നമുക്കിന്ന് വീനൊക്കെ എങ്ങനെയാണ് ക്യാൻവാസിൽ മാർക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ആവശ്യമുള്ളത് canvas, scissor, tape, arm scale, stapler, scale, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. നമുക്ക് ആദ്യം നമുക്കൊരു അര ഇഞ്ച് ഇങ്ങനെ മേലോട്ടേക്ക് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് നെക്ക് വിട്ത്ത് നമുക്ക് മൂന്ന് ഇഞ്ചാണ് നമ്മൾ നെക്ക് വിട്ടെടുത്തിരിക്കുന്നത്, മൂന്നര. ആ മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യാം. താഴോട്ടേക്ക് മാർക്ക് ചെയ്യണം. അതിനുശേഷം അതിനെ ജോയിൻ്റ് ചെയ്യുക. ആ ലൈന് നമ്മൾ തമ്മിൽ ജോയിൻ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ ഇറക്കം വന്നിട്ട് നമുക്കൊരു ആറര കാലാണ്, ആറേ കാല് നമുക്ക് മാർക്ക് ചെയ്യാം. ആറേ കാല് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ആറേ കാലിനെ നമ്മൾ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ഈ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് നമ്മൾ മാർക്ക് ചെയ്യുന്നു. നമുക്കൊരു വി നെക്കിൽ നമുക്ക് വെട്ടാനാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് വൈഡ് വി ആണ് വെട്ടണമെന്നെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കാം. ഇതിപ്പോൾ നമുക്കൊരു ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിച്ചിട്ട് ഒരു അര ഇഞ്ച് നമ്മൾ വെളിക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ആം ഹോൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു ഷേപ്പ് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ ലൈനിനെ കൂടെയാണ് നമ്മൾ വെട്ടുക. ഇതിന് ശേഷം നമുക്ക് ഒരു മുക്കാൽ ഇഞ്ച് വീതിയിൽ നമുക്ക് പുറകിലോട്ട് വീണ്ടും നമ്മൾ ഒരു മാർക്കിങ് കൊടുക്കണം. മുക്കാൽ ഇഞ്ച് കൊടുത്താൽ മതി, ഒരു ഇഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്നിട്ട് ഇതിനെ ഈ ലൈനിൽ നിന്ന് ഈ ലൈനിലേക്ക് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇനി ഇവിടെ കട്ട് ചെയ്യാം. ആദ്യം നമ്മൾ പുറത്തെ ലൈനാണ് നമ്മൾ കട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു സ്റ്റാപ്ലർ അടിക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാനാണ് നമ്മൾ സ്റ്റാപ്ലർ അടിക്കുന്നത്. എന്നിട്ട് ഇവിടെ മുകൾ വശത്തുനിന്ന് ഇവിടെ കൊണ്ട് നമ്മൾ നിർത്താം. അതിനുശേഷം നമ്മൾ താഴത്തുനിന്ന് ഒരു ഇങ്ങനെ നമ്മൾ കറക്റ്റ് അളവിൽ നമ്മൾ വെട്ടാം. ഇവിടെ സ്റ്റാപ്ലർ അടിച്ചിട്ടില്ല പറഞ്ഞാൽ ബിഗിനേഴ്സിന് കട്ട് ചെയ്യുമ്പോൾ ചെറിയ ഒരു സൈഡിൽ നമുക്ക് ഷേപ്പ് ഉണ്ടാവില്ല, കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അതിനാണ് നമ്മളവിടെ സ്റ്റാപ്ലർ അടിക്കുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ വീതിയിൽ നമുക്ക് കിട്ടി. അതുകൊണ്ട് സ്റ്റാപ്ലർ അടിച്ചത് കൊണ്ട് അതാണ് ഗുണം.